ഇതിനെന്നാ പറ്റിയപ്പ എൻ്റെ ഭഗവാൻ ഉണങ്ങിപ്പോയില്ല. ഈ പൂച്ച നിമിത്താണ് അതിൻ്റെ പുഷ് വന്നത് കേട്ടാ. ഞാൻ നേരത്തെ പറഞ്ഞ എന്നാ പുഴിനെ പറ്റിയെന്ന് പൂക്കുന്നുണ്ടാന്ന് പറഞ്ഞു. ഈ പൂ ഇതിൻ്റെ ചപ്പ് തിന്നല്ല, ഇതിന് ദിവസം പണി. പാമ്പിനെ പോലെയുണ്ട് അതിൻ്റെ കടലം. ആ പോന്ന പോക്ക് നോക്കണ, വണ്ടി പോകുമ്പോലെ പോന്ന നോക്കണ, ഏ പോന്ന പോക്ക് നോക്കണ. എൻ്റെ സ്വാമിയേ, ചെന്ന് കൊള്ളാത്ത പേരിക്കോട്ടെ പഠിക്കുന്നത്.
വലിയ പശു. ആ കുഞ്ഞു പശു വേണ്ട.
കൈക്കോലല്ല
ഇതാടെ കുഞ്ഞു പശുണ്ട്.
തെച്ചു പോയില്ലടാ.
ഇത് നമ്മുടെ ചെടീൻ്റെ ഇല തെച്ച് തിന്നു ഈ പുശു കണ്ട.
ആ, അയ്യോ, അത്ര നല്ല പോട്ടില്ല, നല്ല പാകം ചെയ്യുന്ന ആളെ ഞാൻ നോക്കലാ പോകുമ്പോ.
നമ്മൾ എത്ര നല്ല ചെടിയായിരുന്നു, നല്ല നല്ല പോയി പോയി തികച്ച് പുഴു കഴിച്ചു.
നിന്റെ പൂ കണ്ടിട്ട് ഏറ്റവും പോയി നോക്കടാ.
ഇത് ഇതാ ഇത്രയും വലിയ പുഴുവാണ്.
ഞാൻ കുഞ്ഞു പശു ചവിട്ടി.
അതിന് നിന്നില്ല, അതിന് ഉറക്കമുണ്ട്. അതാണ് ബാക്കിയാ. എവിടെയും കൊണ്ടുതന്നെ ഞാൻ എഴുന്നിട്ടൂടാ.
നല്ല നമ്പ്യാർ വട്ടം എന്ന് പറയുന്നത്, ചെറിയൊരു നമ്പ്യാർ വട്ടം എന്ന് പറയുന്ന ചെടിയേനു, നല്ല പൂ വിരിയുന്നേനു. പക്ഷെ ഈ മഴക്കാലത്ത് എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലത്തെ പുഴു ഉണ്ടോ നോക്കുക. ഇപ്പൊ നോക്കുമ്പോ ഇത് കണ്ടേ. എന്തെങ്കിലും ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് അതിനെ എടുത്ത് ചിള്ളി ചാടി അങ്ങ് കളയുക. അതിനൊന്നും ഇപ്പൊ ഒന്നും വഴിയില്ലല്ലോ. അപ്പോൾ ഇനി ഇത് തെക്കുമായിരിക്കും നല്ല ഇതായിട്ട്.
അത് നല്ല മലയുള്ളല്ലേ, അതാണ്.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ഞാൻ വെളുത്തുള്ളി മുറിച്ചിട്ട് കപ്പക്കായുണ്ട് മുറിച്ചിട്ട് വെച്ചിട്ട്. പണ്ടെല്ലാം കപ്പക്കായ ഉണ്ടായ ബുദ്ധി വീണ് വയ്ക്കലാണ്. ഇപ്പം പുഴക്കൊന്നും കപ്പക്കായ വേണ്ട വെച്ചിട്ട് നമുക്ക് കൂട്ടാനായിട്ടില്ല നമ്മൾ വെക്കുന്നത്. പുഴ പണ്ട് തമരക്കപ്പം രണ്ടും എല്ലാം മുറിച്ചിട്ട് നമ്മൾ വെക്കുന്നതാണ്. ഇപ്പം ഇത് നല്ല ഇറച്ചി മത്സ്യവും അത് മാത്രമേ പറ്റൂ. കപ്പക്കായെല്ലാം ആയിട്ടുണ്ട്. ഏഹ് ഇതിന് വെളുത്തുള്ളിയാ പറ്റുക. അതുകൊണ്ടാണ് വെളുത്തുള്ളി ഞാൻ തോല് കളയുന്നത്. അല്ല, കപ്പക്കായ വേണ്ട, പിള്ളേർക്കൊന്നും പണ്ട് വേണ്ട. ഇപ്പം നമുക്ക് കൂട്ടാൻ വെച്ചിട്ട് വെച്ചാണ് വെളുത്തുള്ളി ഒരു ഇട്ട് വെച്ചിട്ടാണ്. കാന്താരി ഇപ്പം നട്ടുണ്ടാക്കിയതാണ്. ഇപ്പം പണ്ടെല്ലാം കാന്താരി അടച്ചിട്ടും പിടിച്ചിട്ടും ഇപ്പം കാന്താരി വിൽക്കാനുണ്ടാ. എന്നാലും നമ്മൾ മണ്ണാലൊട്ടി കൊട്ടി നട്ടി നാട്ടാവും. ഇല്ലാത്ത കുപ്പിയിലിട്ടാലുണ്ടല്ല നല്ല എരിവെല്ലാം കഞ്ഞി കുടിക്കുമ്പോൾ രണ്ടെണ്ണം ഇട്ട് ഉപ്പം മഞ്ഞ കൊടുക്കാതെ വെച്ച് അത് ഇട്ട് കിട്ടുന്നു. നോക്കാം. ആ ഓ കണ്ടോ, അതാ ഞാൻ ഇട്ട് വെച്ചാ വേണ്ട. കഞ്ഞി കുടിക്കുമ്പോൾ അതേ ഓരോന്ന് ഇടാതെ വെച്ചതാ കണ്ടാ. ഓ അത് അതാ എന്താ എരിവുള്ള പറഞ്ഞാ കണ്ടാ ശരിക്കും ഇട്ട് ഒഴിച്ച് പിന്നെ ഉപ്പത്തിട്ടാൽ പിന്നെ വേറെ ഒരു കൂട്ടാൻ വേണ്ട. അത് ഒന്ന് ഇട്ട് കൂട്ടിയാൽ മതി. ഇപ്പം പത്ത് മണിയിപ്പം നട്ടതാണ്. പത്ത് വിലയുണ്ട് നട്ടിട്ട് പണ്ടിന് കിട്ടാനുണ്ടാ.
ഇത് ഉണ്ടായാലും വേറെ ഒന്നും വേണ്ട അല്ലേ?
അതെ, ഒന്നും വേണ്ട. ആ, അത് ഉടച്ച അതിൻ്റെ അകത്ത് ലേശം ഫ്രിഡ്ജിൽ വെച്ച് ലേശം വെള്ളം ഇട്ടിട്ട് ഉപ്പിട്ടാൽ കഞ്ഞി കൊടുക്കുമ്പോൾ നോക്കിയാൽ ലേശം കൂട്ടാൻ നല്ലത്.
ഞാൻ പറിച്ചുതരാം. നീ മുഖം
ഇതുണ്ടാ
നല്ല രസമുണ്ട്.
അത് വേറെ ഗോത വരെ ഇതെടുക്കലാണ്. അവൻ കഞ്ഞിക്ക് എപ്പോൾ എടുത്ത് എടുക്ക്.
എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറേ ആയി നമ്മൾ വീഡിയോ എല്ലാം ഇട്ടിട്ട് ഒന്നും നടന്നിട്ട്.
മറ്റുള്ള കാന്താരിയുണ്ട്, നമ്മളെ കാന്താരി.
എനക്ക് പിന്നെ എല്ലാവരും ചപ്പാത്തി ഇടുന്ന കാണുമ്പോൾ എനക്കൊരു ഇത് എന്ന് വെച്ചാൽ എനിക്ക് ചപ്പാത്തി ഇടലും ഇത് പിന്നെ പരത്തലും ചുടലും ആകുമ്പോൾ നടക്കൂല. അപ്പം ഞാൻ ഇന്നലെ പാത്രക്കാരൻ വന്ന ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ഇത് വാങ്ങിയേക്കാം. ഇത് വാങ്ങി നോക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അവസ്ഥയൊന്നും അറിയില്ല. ഇത് ഇത് ആദ്യമായിട്ട് ആക്കുന്നതാണ്. ഇത് നോക്കട്ടെ എന്താണ് ഇതിൻ്റെ അവസ്ഥ.
അതായത് പറ്റണ്ടെങ്കിൽ അറിയണ്ടേ?
ഇതിൽ വെച്ചിട്ട് അമർക്കുക വയ്യാന്നാ പറയുന്നത്. നോക്കാം, ഇന്ന് ചുട്ടിട്ടാകുമ്പോൾ കാണിച്ചു തരാം.
കൊണ്ടത്
ചപ്പാത്തി കൊണ്ട് പരത്തി വെച്ചിട്ട് ഇത് കൂട്ടുകൂട്ടി വെച്ചിട്ട് അപ്പോൾ നമുക്കിത് വൈകുന്നേരം നോക്കി നോക്കാം. പരത്തിയിട്ട് നമുക്ക് എന്താ വിചാരിച്ചാലേ നമുക്കിത് നോക്കാം. ഏ പാത്രക്കാരൻ്റെ എടുക്കുന്ന ഒരു ചട്ടി വാങ്ങി, ഒരു ചീനി ചട്ടി വാങ്ങി ഒരു കറി വെക്കാൻ വിചാരിച്ചിട്ട് അതിൽ ഉദ്ഘാടനം കഴിച്ചു. ഒരു ചിക്കൻ കറി വേഗം വെക്കാൻ വിചാരിച്ചു. ഇപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയും.
ഗായ്സ്, ഞാൻ ചിത്രം വരക്കലാ ഗൈസ്. അപ്പോ ഞാൻ വെറുതെ ഇങ്ങനെ വരയ്ക്കുന്ന ചിത്രമാണ് ഗൈസ്.
ഏ മൊത്തം അടഞ്ഞു പോയില്ലേ?
എന്റെ ചിത്രം ഞാൻ കാണിച്ചേ. എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ട് കമന്റ് ചെയ്യണേ.
ഒന്ന് ഞാൻ പരത്തി വെച്ചു, നോക്കട്ടെ രണ്ടാമത് നോക്കട്ടെ.
ആയിട്ടില്ല, ആയി ആയിട്ടില്ല അല്ലേ? കുറച്ചും കൂടി ആവണം.
അങ്ങോട്ട്.
ആ ആ ആ ആ ആ സക്സസ് ആയി. യെസ്. എന്റെ ഗൈസ്, നിങ്ങളും ഇത് വാങ്ങി നോക്കാം ഗൈസ്. ബൈ.
അതുകൊണ്ട് തരിക.
ഇതിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തടവി കൊടുക്കുക. പക്ഷെ എന്നെ പോലെ അറിയാത്തവർക്കെല്ലാം സൂപ്പറായി സാധനം. ഇത് പിന്നെ ചപ്പാത്തി പരത്താൻ എനിക്ക് ഭയങ്കര പിന്നെ മടിയാണ്. അപ്പൊ ഇപ്പൊ ഇത് വാങ്ങി എടുത്ത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് ഏറ്റവും നല്ല സംഭവമാണ്. ഇതൊന്നും അവർക്കും വേണ്ടു.
ഇത് നല്ലതായി.
ഉം, ഇത് വട്ടത്തിൽ കിട്ടുന്നുണ്ട്, എളുപ്പത്തിലാണ്.
അപ്പൊ ഇന്നലെ വിളിച്ചതല്ലേ? എന്നാ രണ്ട് ദിവസം കൂടെ ആകുമ്പോൾ നല്ലോണമാവും. നല്ല ഉണ്ട്.
അപ്പൊ നമ്മളെ ചപ്പാത്തി ആയിട്ടുണ്ട്. നാ ഇവന് ഒരു കഷ്ണം കൊടുത്തു നോക്കട്ടെ. എന്നിട്ട് സൂപ്പറായിനാ?
സൂപ്പർ.
ഉം, നല്ല സൂപ്പറായി, നല്ലോണം വെന്ത് നല്ല സൂപ്പറായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അപ്പൊ ടാറ്റാ, Bye bye.
ടാറ്റ.